ദെക്കപ്പൊലി ദശനഗരം എന്നാണ് അർത്ഥം. യോർദാന് കിഴക്ക് ഗലീല കടലിന് തെക്കുള്ള വിശാലമായ ഭൂപ്രദേശം. BC 200-നടുപ്പിച്ച് യവനർ ഗദര, ഫിലദൽഫിയ തുടങ്ങിയ പട്ടണങ്ങളിൽ കുടിയേറിപ്പാർത്തു. BC 63 Hippos, സിത്തോപ്പൊലീസ്, പെല്ല എന്നീ പട്ടണങ്ങളെ യഹൂദന്മാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത് പോംപി സുറിയയോട് ചേർത്തു. AD 1-ാം ആണ്ടോടുകൂടി അവർ കച്ചവടത്തിനും ശേമ്യവർഗങ്ങൾക്കെതിരെ പരസ്പര സുരക്ഷിതത്വത്തിനും വേണ്ടി ഒരു സഖ്യം ഉണ്ടാക്കി. ഈ സഖ്യത്തിലുൾപ്പെട്ട 10 പട്ടണങ്ങളുടെ പേര് പ്ലീനി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അവ Scythopolis, Pella, Dion, Gerasa, Philadelphia, Gadara, Raphana, Kanatha, Hippos, Damascus എന്നിവയാണ്. ക്രിസ്തുവിനെ പിന്തുടർന്ന വലിയ പുരുഷാരത്തിൽ ദക്കപ്പൊലിക്കാരുണ്ടായിരുന്നു. മത്തായി 4:25. യേശു കടലിന്റെ അക്കരെ ഗദരദേശത്ത് പോയി. മർക്കോസ് 5:1. ഗദരദേശത്ത് വലിയ പന്നിക്കൂട്ടമുണ്ടായിരുന്നു. അത് വിജാതീയർ കൂട്ടമായി പാർത്തിരുന്ന സ്ഥലമെന്ന് കാണിക്കുന്നു. പന്നിക്കൂട്ടത്തിന്റെ നാശത്തിലൂടെ നാട്ടുകാർക്ക് സാമ്പത്തിക നഷ്ടം നേരിട്ടതിനാലാണ് അവിടം വിട്ടുപോകാൻ അവർ യേശുവിനോട് അപേക്ഷിച്ചത്. സോരിന്റെ അതിർവിട്ട് യേശു ഗലീല കടൽപ്പുറത്ത് വന്നത് ദെക്കപ്പൊലി ദേശത്തിന്റെ നടുവിൽ കൂടിയായിരുന്നു. മർക്കോസ് 7:31. AD 70 യെരുശലേം നശിപ്പിക്കപ്പെടുന്നതിന് മുമ്പായി യെരുശലേമിലെ ക്രിസ്ത്യാനികൾ ദെക്കപ്പൊലിയിലെ പെല്ല എന്ന പട്ടണത്തിൽ അഭയം പ്രാപിച്ചു.